ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ പാർലമെന്റ് ഇന്ന് ഒരു നിശബ്ദ കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഭരണകൂടത്തിന് ഇഷ്ടമില്ലാത്തത് ആരെങ്കിലും പറഞ്ഞാൽ അവരുടെ ശബ്ദം അടിച്ചമർത്തുക എന്നതാണോ ഇന്നത്തെ പാർലമെന്ററി മര്യാദ? പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സംസാരിക്കാൻ എഴുന്നേൽക്കുമ്പോൾ മാത്രം നിശ്ചലമാകുന്ന മൈക്കുകൾ എന്തിന്റെ സൂചനയാണ്? A I C C general secretary K C Venugopal ഡൽഹിയിൽ ഉയർത്തിയ ഈ ചോദ്യങ്ങൾ ഓരോ ഭാരതീയനും ചിന്തിക്കേണ്ട ഗൗരവകരമായ സത്യങ്ങളാണ്. മുൻകാലങ്ങളിൽ ഇന്ത്യൻ പാർലമെന്റ് എങ്ങനെയായിരുന്നു എന്ന് കെ സി വേണുഗോപാൽ കൃത്യമായി ഓർമ്മിപ്പിക്കുന്നുണ്ട്. സുഷമ സ്വരാജും അരുൺ ജെയ്റ്റ്ലിയും എൽ കെ അദ്വാനിയും ബി ജെ പിയുടെ കരുത്തരായ നേതാക്കളായി പ്രതിപക്ഷത്തിരുന്ന കാലത്ത് അവർക്ക് സഭയിൽ സംസാരിക്കാൻ ആവശ്യത്തിലധികം സമയം അന്നത്തെ സ്പീക്കർമാർ നൽകിയിരുന്നു. ജനാധിപത്യത്തിൽ പ്രതിപക്ഷത്തിന്റെ ശബ്ദം എത്രമാത്രം വിലപ്പെട്ടതാണ് എന്ന് അന്നത്തെ സർക്കാരുകൾ തിരിച്ചറിഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതി ആകെ മാറി. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി സംസാരിച്ചു തുടങ്ങി മുപ്പത് സെക്കൻഡ് തികയുന്നതിന് മുൻപ് മൈക്ക് ഓഫ് ആക്കപ്പെടുന്നു. ഇത് വെറും ഒരു സാങ്കേതിക തകരാറല്ല, മറിച്ച് പ്രതിപക്ഷത്തിന്റെ വായ മൂടിക്കെട്ടാനുള്ള ഭരണകൂടത്തിന്റെ ആസൂത്രിതമായ നീക്കമാണ്. സ്പീക്കറെ നോക്കുകുത്തിയാക്കി സഭയെ ബുൾഡോസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഈ രീതി ജനാധിപത്യ വിരുദ്ധതയുടെ പാരമ്യമാണെന്ന് വേണുഗോപാൽ ആഞ്ഞടിക്കുന്നുണ്ട്. ഭരണപക്ഷത്തെ നിഷികാന്ത് ദുബൈയെ പോലുള്ളവർക്ക് സഭയിൽ എന്തും പറയാൻ അവസരം നൽകുന്നവർ രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളുടെ പ്രതിനിധിയായ പ്രതിപക്ഷ നേതാവിന്റെ മൈക്ക് ഓഫാക്കുന്നത് വിചിത്രമാണ്. മൈക്ക് നിയന്ത്രിക്കുന്നത് താനല്ല എന്ന് സ്പീക്കർ തന്നെ പരസ്യമായി പറയുമ്പോൾ പിന്നെ ആരാണ് പാർലമെന്റിനെ നിയന്ത്രിക്കുന്നത്? അദൃശ്യമായ ഏത് കരങ്ങളാണ് സഭയുടെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നത്? ഈ ചോദ്യം ഇന്ത്യൻ പാർലമെന്ററി വ്യവസ്ഥയുടെ അടിത്തറ തന്നെ ഇളക്കുന്നതാണ്. പ്രതിപക്ഷത്തിന്റെ ശബ്ദം തടഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രിയുടെ പ്രസംഗം മാത്രം കേൾപ്പിക്കാൻ അനുവദിക്കില്ല എന്ന ഉറച്ച നിലപാടിലാണ് കോൺഗ്രസ്. ഏകപക്ഷീയമായി പാർലമെന്റ് നടപടികൾ കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്ന താക്കീതാണ് കെ സി വേണുഗോപാലിലൂടെ കോൺഗ്രസ് നൽകുന്നത്. പ്രതിപക്ഷ നേതാവിനെ സംസാരിക്കാൻ അനുവദിക്കുക എന്ന ന്യായമായ ആവശ്യം അംഗീകരിച്ചാൽ മാത്രമേ സഭ മുന്നോട്ട് പോവുകയുള്ളൂ. ജനാധിപത്യം സംരക്ഷിക്കാൻ തെരുവിലും സഭയിലും പോരാട്ടം തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും കെ സി വേണുഗോപാൽ മാധ്യമങ്ങളോട് സംസാരിച്ച ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ചർച്ചകളിൽ പങ്കെടുക്കുക, ഡിബേറ്റിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായ കാര്യമാണ്. ഇവിടെ നിഷേധിക്കപ്പെടുന്നത് പ്രതിപക്ഷ നേതാവിന് ചർച്ചകളിൽ പങ്കെടുക്കാൻ പോലുള്ള അവകാശം ഇല്ലാതാക്കുകയാണ്. ഇത് പാർലമെന്റിൽ ഇന്ന് വരെ കണ്ടിട്ടില്ല. ബി ജെ പിയുടെ നേതാക്കന്മാർ ഒരുപാട് പേർ പ്രതിപക്ഷ നേതാക്കന്മാരായിരുന്നു. സുഷമ സ്വരാജ്, അരുൺ ജെയ്റ്റ്ലി, എൽ കെ അഡ്വാനി, അവരൊക്കെ എഴുന്നേറ്റാൽ ആ സമയങ്ങളിലെല്ലാം സ്പീക്കർമാർ പ്രസംഗിക്ക അവർക്ക് എത്ര പ്രസംഗിക്കണമോ അത്രയും പ്രസംഗിക്കാൻ അനുവദിക്കുകയാണ് പതിവ്. ഇന്റർഫിയർ ചെയ്യാറ് പോലുമില്ല. ഇത് എൽ ഒ പി മുപ്പത് സെക്കൻഡ് പോലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. മൈക്ക് സ്വിച്ച് ഓഫ് ചെയ്യാണ്. പ്രതിപക്ഷ നേതാവിന്റെ മൈക്ക് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് എന്ത് പാർലമെന്ററി ഡെമോക്രസിയാണ് ഇവർ പറയുന്നത്? അപ്പൊ പാർലമെന്ററി ഡെമോക്രസിയിൽ പാലിക്കേണ്ട പ്രാഥമികമായ തത്വങ്ങളും പാലിക്കുന്നില്ല.
സത്യത്തിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്പീക്കറെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഭരണപക്ഷം പാർലമെന്റിനെ, എൻ്റെ പാർലമെന്റിനെ ബുൾഡോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ അനുവദിക്കുന്ന പ്രശ്നമില്ല. ഞങ്ങൾ മിനിമം ഡിമാൻഡേ ഉള്ളൂ. എൽ ഒ പിയെ പ്രസംഗിക്കാൻ അനുവദിക്കണം, പ്രതിപക്ഷ നേതാക്കന്മാരെ പ്രസംഗിക്കാൻ അനുവദിക്കണം. അത് കഴിഞ്ഞ് പ്രധാനമന്ത്രി പ്രസംഗിച്ചോട്ടെ, ഞങ്ങൾ കേൾക്കാൻ തയ്യാറാണല്ലോ.
അപ്പോൾ രാജ്യസഭയിൽ ഇന്ന് പ്രധാനമന്ത്രി മറുപടി നൽകുമ്പോൾ സമാനമായ നിലപാടായിരിക്കുമോ പ്രതിപക്ഷത്തിന്?
ഇല്ല, തീർച്ചയായിട്ടും ഇത് രണ്ട് സഭകളും, ഈ ലോക്സഭയിലുണ്ടായ കാര്യം പാർലമെന്ററി ചരിത്രത്തിൽ കേട്ടുകേൾവി പോലാത്തതാണ്. Basic attack on parliamentary democracy, values on parliamentary ഡെമോക്രസിയാണ്. അത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് രാജ്യസഭയിലും അതിൻ്റെതായിട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവും.
ഇന്നലെ പ്രതിപക്ഷ നേതാവ് അല്ല, പ്രതിപക്ഷ നേതാവ് സംസാരിച്ചിരുന്നപ്പോൾ മൈക്ക് ഓഫ് ചെയ്തിരുന്നു. പക്ഷെ നിഷികാന്ത് ദുബെ സംസാരിച്ചപ്പോൾ ഒരു രണ്ടോ മൂന്നോ മിനിറ്റോളം അയാൾക്ക് സംസാരിക്കാൻ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കും.
അതാണ് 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 അത്ഭുതപ്പെടുത്തുന്നത്.
അതെങ്ങനെയാണ് കാണുന്നത്?
പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ സഡൻ ബ്രേക്ക് ഇട്ട പോലെ ഓഫാവുന്ന മൈക്കാണ് പാർലമെന്റിലുള്ളത്. പക്ഷേ എന്ത് അസഭ്യ വാക്കുകളും ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രസംഗിക്കാൻ ഭരണകക്ഷിയിലെ അംഗങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. മൈക്ക് അങ്ങനെയാണോ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്? നമുക്കറിയില്ല. ഇന്നലെ ഞങ്ങൾ ചോദിച്ചു സ്പീക്കറോട്. അപ്പൊ സ്പീക്കറോട് ഞാൻ ചെയറിന്റെ കൺട്രോളിലല്ല മൈക്ക് എന്ന്. ആരുടെ കൺട്രോളിലാണ് മൈക്ക്? പിന്നെ ആരുടെ കൺട്രോളിലാണ് മൈക്ക്? രാഹുൽ ഗാന്ധി പ്രസംഗിക്കുമ്പം അല്ലെങ്കിൽ പ്രതിപക്ഷ നായകൻ പ്രസംഗിക്കുമ്പം switch off, within second switch off ചെയ്യും മൈക്ക്. എന്ത് അസഭ്യവും ചട്ടങ്ങൾക്ക് വിരുദ്ധമായി പ്രസംഗിക്കാൻ ഭരണപക്ഷത്തെ മെമ്പർമാർക്ക് ഒരു പ്രശ്നവുമില്ല. അവരുടെ മൈക്ക് ഓൺ ചെയ്തുകൊണ്ട് അവർ റിക്വസ്റ്റ് ചെയ്യാണ്. ചെയർ നിങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചെയർ റിക്വസ്റ്റ് ചെയ്യാണ്, റിക്വസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ആ റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് മൈക്ക് ഓഫ് ചെയ്താൽ മതി, അത് ചെയ്യുന്നില്ല. അപ്പൊ ഇത് ക്ലിയർ നാടകമാണെന്നില്ല വലുത്. അപ്പൊ ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ. പാർലമെന്റിൽ നടപടിക്രമങ്ങൾ നടത്താൻ ഗവൺമെന്റിന് താല്പര്യമില്ല. പിന്നെ പ്രതിപക്ഷം വേണ്ട പാർലമെന്റിൽ നിന്നാണ് ഇവർ തീരുമാനിക്കുന്നത്. അതിനെ അനുവദിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും പ്രതിപക്ഷത്തിനും കൂടെ അവകാശപ്പെട്ടതല്ലേ പാർലമെന്റ്. ഇതാണ് കാര്യം.